കേരള കോൺഗ്രസ് ബി ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെയും കേരള യൂത്ത് ഫ്രണ്ട് ബി ജില്ലാ കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സന്നദ്ധ സേന രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. അടിമാലിയിൽ നടന്ന ചടങ്ങിൽ സേനയുടെ ഉദ്ഘാടനം കേരള കോൺഗ്രസ് ബി ജില്ലാ പ്രസിഡന്റ് രതീഷ് അത്തിക്കുഴി നിർവഹിച്ചു. കേരള കോൺഗ്രസ് ബി ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെയും കേരള യൂത്ത് ഫ്രണ്ട് ബി ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സന്നദ്ധ സേന രൂപീകരിക്കുന്നത്. ഇതിന്റെ രൂപീകരണ യോഗം അടിമാലിയിൽ നടന്നു. യോഗം കേരള കോൺഗ്രസ് ബി ജില്ലാ പ്രസിഡന്റ് രതീഷ് അത്തിക്കുഴി ഉദ്ഘാടനം ചെയ്തു. യൂത്ത് ഫ്രണ്ട് ബി ജില്ലാ പ്രസിഡന്റ് സിബി വെള്ളത്തുവലിന് ഫ്ളാഗ് കൈമാറിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
ഇടുക്കി ജില്ലയിൽ ആദ്യമായി ഒരു സ്ക്വാഡ് രൂപീകരിച്ചിരിക്കുകയാണ്. ഒരു സന്നദ്ധ സേനാ സ്ക്വാഡാണ് രൂപീകരിച്ചിരിക്കുന്നത്. നിർധനരായ കുടുംബങ്ങൾക്ക് മരുന്നെത്തിക്കുന്നതിനും ഭക്ഷ്യക്കിറ്റുകൾ എത്തിക്കുന്നതിനും മറ്റുള്ള സമൂഹത്തിലെ വിവിധ മേഖലകളിലുള്ള വേണ്ടപ്പെട്ട എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുന്നതിന് വേണ്ടിയായി ഒരു സ്പെഷ്യൽ സ്ക്വാഡ് കേരള കോൺഗ്രസ് ബിയും കേരള യൂത്ത് ഫ്രണ്ട് ബിയും കൂടെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ രൂപം കൊടുത്തിരിക്കുന്നത്. രൂപം കൊടുത്ത ഇരിക്കുന്ന പ്രോഗ്രാമാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്ത് അതായി അറിയിക്കുന്നത്.
യോഗത്തിൽ നേതാക്കളായ തങ്കച്ചൻ ഇരുമ്പുപാലം, ലെനിൻ സി കെ, അനൂപ് രാജാക്കാട്, അഖിൽ സി ആർ, മനു മണിക്കുട്ടൻ എന്നിവർ പങ്കെടുത്തു. നാടിന്റെ നന്മയ്ക്കും നല്ലൊരു നാളേക്കുമായി യുവജനതയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യമാണ് കേരള യൂത്ത് ഫ്രണ്ട് ബി ജില്ലാ സന്നദ്ധ സേന ലക്ഷ്യമിടുന്നത്. അശരണരായ രോഗികൾക്ക് വൈദ്യസഹായം, മരുന്ന് എന്നിവ എത്തിക്കുക, കിടപ്പ് രോഗികൾക്ക് യാത്രാ സൗകര്യം ഒരുക്കുക, ജില്ലയിലെ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് ആശുപത്രികൾ, സ്കൂൾ പരിസരങ്ങൾ എന്നിവ മാലിന്യ വിമുക്തമാക്കുക, കാലവർഷക്കെടുതി അടക്കമുള്ള അടിയന്തര ഘട്ടങ്ങളിൽ സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തുക എന്നിവയാണ് സന്നദ്ധ സേനയുടെ ലക്ഷ്യം. 24 മണിക്കൂറും സന്നദ്ധ സേനയുടെ സേവനം ലഭ്യമാണെന്ന് യൂത്ത് ഫ്രണ്ട് ബി നേതൃത്വം വ്യക്തമാക്കി. News bureau, Adimaly.